നമസ്കാരം. സംസ്ഥാനത്തെ മുഴുവൻ APL BPL ration card ഉടമകളും നാളെ 2024 ജൂൺ മാസം 4-ാം തീയതി ചൊവ്വാഴ്ച മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ, ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംബന്ധിച്ച അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. ജൂൺ 4 ചൊവ്വാഴ്ച മുതൽ റേഷൻ കാർഡ് mustering, അതുപോലെ തന്നെ റേഷൻ വിതരണ സമയം, അതുപോലെ തന്നെ അരി, ആട്ട തുടങ്ങിയവയുടെയൊക്കെ വിതരണം സംബന്ധിച്ച ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ പങ്കുവയ്ക്കുകയാണ്. സംസ്ഥാനത്ത് മുഴുവൻ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളും പൂർണ്ണമായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഈ 2024 ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂൺ 3 ഇന്ന് തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ റേഷൻ വിതരണ സമയം രാവിലെ 8 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയുമായിരിക്കും റേഷൻ കടകൾ പ്രവർത്തിക്കുന്നത്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും ഈ ജൂൺ മാസം അനുവദിച്ചിട്ടുള്ള റേഷൻ വിഹിതം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക, കൃത്യമായി മനസ്സിലാക്കി വയ്ക്കുക, നിങ്ങളുടെ റേഷൻ ആനുകൂല്യങ്ങളൊന്ന് വാങ്ങിയെടുക്കുക. ആദ്യം അന്ത്യോദയ അന്ന യോജന AY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ AY കാർഡിന് 30 കിലോ അരിയും അതുപോലെ തന്നെ 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ 2 പാക്കറ്റ് ആട്ടയുണ്ട്, 7 രൂപ നിരക്കിലാണ് ലഭിക്കുക. ഇനി അടുത്തത് മുൻഗണനാ വിഭാഗം PHH pink ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് NPS നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ NPS കാർഡിന് അധിക വിഹിതമായിട്ട് 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. ഇനി അടുത്തത് NPNS വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ്. NPNS കാർഡിന് 5 കിലോ അരി അത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി പൊതുവിഭാഗം സ്ഥാപനങ്ങൾ NPI brown ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ NPI കാർഡിന് 2 കിലോ അരി അത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ 3 ത്രൈമാസ കാലയളവിലേക്കുള്ള മണ്ണെണ്ണ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വൈദ്യുതീകരിച്ച വീടുകളിലെ AY മഞ്ഞ കാർഡുകൾക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും PHH കാർഡുകൾക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും 6 ലിറ്റർ മണ്ണെണ്ണയുമാണ് ഇത്തരത്തിൽ ലഭിക്കുന്നത്. എല്ലാ കാർഡുടമകളും ഈ വിഹിതങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അതുപോലെ തന്നെ സംസ്ഥാനത്ത് അരിവിഹിതം കുറവായിരുന്ന നീല വെള്ള കാർഡ് ഉടമകൾക്ക് ആശ്വാസമായിരുന്ന ഒരു കാര്യമായിരുന്നു ഇലക്ഷന് മുമ്പ് സജീവമായിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ bharat rice വിതരണവും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സപ്ലൈകോ വഴിയുള്ള K റൈസിൻ്റെ വിതരണവും. ഗുണമേന്മയുള്ള പച്ചരിയാണ് 29 രൂപ നിരക്കിൽ ഒരാൾക്ക് 10 കിലോ വരെ ഭാരത് റൈസായിട്ട് നൽകിയിരുന്നത്.
NCCF, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എന്നിവിടങ്ങളിലൂടെ ഭാരത് റൈസും അതുപോലെ തന്നെ ഭാരത് ആട്ടയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകളിൽ സജ്ജീകരിച്ച വാഹനങ്ങൾ അതിലെത്തിച്ചുള്ള വിൽപ്പന ഇപ്പോൾ അപൂർവമാണ്. ചില റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപം പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ച് അതിലൂടെയും ഇനി മുതൽ bharat rice വിൽപ്പന ആരംഭിക്കുവാൻ നടപടികൾ തുടങ്ങുകയാണ്. റിലയൻസ് സ്റ്റോറുകൾ വഴിയും ജിയോയുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് വഴിയുമൊക്കെ ഭാരത് റൈസും ഭാരത് ആട്ടയുമൊക്കെ ലഭ്യമാണ്. സപ്ലൈകോ വഴിയുള്ള k rice Jaya അരി 29 രൂപ നിരക്കിലും കുറുവ മട്ടയരി എന്നിവയൊക്കെ 30 രൂപയ്ക്കുമാണ് കാർഡ് ഉടമകൾക്ക് നൽകുന്നത്. 5 കിലോയാണ് റേഷൻ കാർഡിന് ഒരു മാസം ലഭിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ കടകളിലെ ഇ-പോസ് മെഷീനിൽ വിരലമർത്തിയുള്ള mustering ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത്. AY മഞ്ഞ കാർഡ്, അതുപോലെ തന്നെ PHH pink കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളുമാണ് ഈ ഒരു KYC updation എന്ന mustering പ്രക്രിയ നിങ്ങൾ റേഷൻ കടകളിലെത്തി പൂർത്തീകരിക്കേണ്ടത്. ഈ നടപടി സെർവർ തകരാറുകൾ കാരണം നിർത്തിവച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏകദേശം 20% ആളുകൾ റേഷൻ കാർഡ് ഉടമകൾ മാത്രമാണ് ഇത് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇലക്ഷൻ സാഹചര്യമൊക്കെ കണക്കിലെടുത്തും നമ്മുടെ സംസ്ഥാനത്തെ കഴിഞ്ഞ മാസത്തെ ചൂടും അതുപോലെ തന്നെ ഇപ്പോഴത്തെ മഴയുമൊക്കെ മൂലം ഇതുവരെ mustering പുനരാരംഭിച്ചിട്ടില്ല. ഇലക്ഷൻ ഇപ്പോൾ അവസാനിച്ച പശ്ചാത്തലത്തിൽ ഈ ജൂൺ മാസം മുതൽ ഒരുപക്ഷെ ആരംഭിക്കുവാനാണ് കൂടുതൽ സാധ്യത. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ ഒരു mustering ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ അധികം വൈകാതെ നമ്മുടെ സംസ്ഥാനത്തും mustering ആരംഭിക്കുന്നതാണ്. എല്ലാ കാർഡുടമകളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.